കക്കാടംപൊയിലിന്റെ ഹൃദയഭാഗമായ കുരിശുമലയോട് ചേർന്ന് ഒരു എഴുപത് സെന്റ് സ്ഥലമാണ് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. കണ്ടു നോക്കാം. കക്കാടംപൊയിലിൽ ഏറ്റവും ഡിമാൻഡ് കൂടിയ ഈ ഒരു പ്രദേശത്ത് നല്ല നെഗോഷ്യബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിനാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി തരുന്നത്. റിസോർട്ടുകൾക്ക് ഇതിലും അനുയോജ്യമായ മറ്റൊരു പ്രോപ്പർട്ടി നിങ്ങൾക്കിനി കിട്ടാനില്ല. കാരണം താഴേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ല വ്യൂ ആണ് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നത്. കക്കാടംപൊയിലിൽ മിക്ക ദിവസവും ഫുള്ളാവുന്ന ഏറ്റവും ഡിമാൻഡുള്ള ഒരു മൂന്ന് റിസോർട്ടുകളാണ് ആ കാണുന്നത്. വെറും അൻപത് സെന്റിൽ നിർമ്മിച്ചിട്ടുള്ള ആ ഒരു റിസോർട്ടുകൾക്ക് ഇത്രയും ഡിമാൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ നല്ല രീതിയിലുള്ള ഒരു റിസോർട്ട് കൊണ്ടുവരാനും അതിലൂടെ നല്ലൊരു ഇൻകം ജനറേറ്റ് ചെയ്യാനും സാധിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. നമ്മുടെ ഈ താഴെ ഭാഗത്ത് കാണുന്ന ടൗണാണ് നായടംപോയിൽ എന്ന് പറയുന്നത്. നായടംപോയിലിൽ നിലവിലുള്ള റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം പത്ത് ലക്ഷം രൂപയൊക്കെയാണ് സെന്റിന് വരുന്നത്. അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്കൊരു അഫോർഡബിൾ പ്രൈസ് ആയിട്ടുള്ള ഒരു ഒന്നര ലക്ഷം രൂപയാണ് നമ്മളോട് ഈ പ്രോപ്പർട്ടിയുടെ ഓണർ ചോദിക്കുന്നുള്ളൂ. ഈ ഒരു പ്രൈസും നെഗോഷ്യബിൾ ആണ്. നമ്മളുടെ വില വെച്ച് നോക്കുമ്പോൾ വളരെ നല്ലൊരു റീസണബിൾ പ്രൈസാണ് ഈ ഒരു സൈറ്റിന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം അത്രയും നല്ലൊരു വ്യൂ തരുന്ന ഈ ഒരു പ്രദേശത്തിന് അത്ര മാത്രമേ ഇവിടെ സൈറ്റിന് ഓണർ വാങ്ങിക്കുന്നുള്ളൂ. കക്കാടംപൊയിൽ പ്ലോട്ട് ചോദിക്കുന്നവരൊക്കെ പറയുന്ന ഒരു കാര്യമാണ് ഈ പ്ലോട്ട് ചെരിഞ്ഞിട്ടാണെന്നുള്ളൊരു കാര്യം. പക്ഷേ ഈ ചെരിവ് എന്ന് പറഞ്ഞാൽ അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഭംഗി എന്ന് പറയുന്നത്. നമ്മളിവിടെ ഒരു ഹട്ടുകളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഓരോ ഹട്ടിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള സ്ഥലത്തേക്കുള്ള വ്യൂ കൊടുക്കാനായിട്ട് നമുക്ക് കഴിയും. അതുപോലെ തന്നെ ഇൻഫിനിറ്റി പൂൾ എന്നുള്ളതാണ് കക്കാടംപൊയിലെ മറ്റൊരു പ്രത്യേകത. കക്കാടംപൊയിൽ കംപ്ലീറ്റ് ആയിട്ട് ഇൻഫിനിറ്റി പൂളുകളാണ് നമ്മൾ കണ്ടുവരുന്നത്. ആ ഒരു ഇൻഫിനിറ്റി പൂൾ ചെയ്യണമെന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ഒരു പ്രോപ്പർട്ടിക്ക് നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. ഇങ്ങനെ ഒരു ചെരിഞ്ഞ പ്രോപ്പർട്ടി ആയത് കൊണ്ട് നമുക്ക് ഇതിൻ്റെ ഒരു സ്ഥലം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ ഹട്ടുകൾ സെറ്റ് ചെയ്യാൻ കഴിയും, കൂടുതൽ വ്യൂ കിട്ടും, അതുപോലെ നല്ല രീതിയിലുള്ള പിന്നെ ക്ലൈമറ്റും നമുക്ക് ആസ്വദിക്കാൻ കഴിയും. നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്നും താഴേക്ക് നോക്കുമ്പോഴുള്ള വ്യൂ ആണ് നമ്മൾ ഈ കാണുന്നത്. കംപ്ലീറ്റ് റോഡുകളാണ്, അതുപോലെ റിസോർട്ടുകളാണ്. അവിടെ ഉള്ള വ്യൂ ശരിക്കും നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഇൻഫിനിറ്റി പൂൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ മലനിരകളുടെ ഒരു നല്ല മനോഹരമായിട്ടുള്ള വ്യൂ നമുക്ക് കിട്ടും. അല്ലെങ്കിൽ ഒരു വാച്ച് ടവർ ചെയ്യുകയാണെങ്കിലൊക്കെ ഏതൊരു പർപ്പസ്, ഏതൊരു തീമിലും നമുക്കിവിടെ റിസോർട്ടുകൾ ചെയ്യാൻ വളരെ അനുയോജ്യമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഒരു നല്ലൊരു ആർക്കിടെക്റ്റിനെയോ എഞ്ചിനീയറെയോ ഒക്കെ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇവിടെ ഒരു ഡിസൈൻ കൊടുക്കാനായിട്ട് പറ്റും. കക്കാടംപൊയിൽ മിക്ക സമയത്തും കോട മൂടുന്ന വളരെ മനോഹരമായ ഈ ഒരു പ്രദേശം നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായി ഉടനെ തന്നെ ബന്ധപ്പെടുക.